ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു കുഞ്ഞ് സെയിൽ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, അടുക്ക് 10 മണി, ടിയാര, ടൈഗർ സ്ട്രിപ്പ് ഇങ്ങനെ കുറച്ച് വെറൈറ്റീസ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. 15 കളറ് 150 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. കൊറിയർ ചാർജ് എക്സ്ട്രാ തരേണ്ടതായിരിക്കും. പിന്നെ ഈ plant എൻ്റെ പ്ലാന്റാണ്. ഫസ്റ്റ് സെറ്റിൽ നമുക്ക് 15 കളറാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. സെക്കൻഡ് സെറ്റിൽ നമുക്ക് വരുന്നത് 30 കളറ് അടുക്ക്, 8 colour jumbo, tiger strip, pink lollipop, city yellow, new variety Alana, tiara ഒക്കെ നമുക്ക് വരുന്നുണ്ട്. പക്ഷെ അത് കുറച്ച് ടൈം എടുക്കും, plant റെഡിയായി വരുന്നേ ഉള്ളൂ. അപ്പോൾ അതുവരെ കൂട്ടുകാർ വെയിറ്റ് ചെയ്യുക. പക്ഷേ ഈ ഒരു 15 കളർ കോംബോ വേണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. നല്ല ഹെൽത്തി കട്ടിംഗ് ആണ്, നല്ല പാക്കിങ്ങോട് കൂടി തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. DTDC വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നത്, പോസ്റ്റ് വഴി പ്ലാന്റ്സ് അയക്കുന്നതല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലത്തെ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരും. Thank you, bye.